എൻ്റെ പേര് നെൽസൺ. എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്, തൃശ്ശൂർ മണ്ണുത്തി. തൃശ്ശൂർ മണ്ണുത്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, Kerala അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തൊട്ടടുത്താണ്. അപ്പോൾ ഒരു കുറേ വർഷങ്ങൾക്ക് മുന്നേ ലോകം ചുറ്റാനുള്ളൊരു കൊതി കൊണ്ട് നാഷണൽ പെർമിറ്റ് ഡ്രൈവറായി ഓൾ ഇന്ത്യയിൽ ട്രാവൽ ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചുറ്റേണ്ട ആ കൊതിയൊക്കെ മാറി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നു. നമ്മൾ ഫാമിംഗ് എന്നുള്ള രീതിയിലേക്ക് മാറാൻ തീരുമാനിച്ചു. അങ്ങനെ എന്ത് കൃഷി ചെയ്യണം എന്ന് ആലോചിച്ച് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം മെക്സിക്കൻ ഗ്രാസൊക്കെ ആയിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. അതെല്ലാം നമ്മളത് നമ്മുടെ ഈ കാലാവസ്ഥയ്ക്കും കാര്യങ്ങൾക്കും അത് പറ്റാത്തത് കൊണ്ടും അതിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. പിന്നീട് നമ്മൾ കടന്നു വന്നൊരു ഫീൽഡായിരുന്നു പേൾ ഗ്രാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് പേൾ ഗ്രാസ് ഉണ്ട്, പേൾ ഗ്രാസിൻ്റെ വേരിഗേറ്റഡ് ഉണ്ട്. ഏറ്റവും Kerala ത്തിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഗ്രാസാണ് ഈ പേൾ ഗ്രാസ് എന്ന് പറയുന്നത്. അതായത് പാസ്ബെല്ലം മിനിയേച്ചർ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് കൊച്ചു കുട്ടികളെ നോക്കുന്ന പോലെ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്നൊരു മെറ്റീരിയലാണ് പേൾ ഗ്രാസ്. അത് നമ്മുടെ നോട്ടം കുറയുന്നതിനനുസരിച്ച് നാൽപ്പത്തഞ്ച് എന്നുള്ളത് തൊണ്ണൂറ് ദിവസം വരെ പോകും. അത് നമ്മൾ പരിപാലിക്കുന്ന പോലെ ഇരിക്കും. അതായത് ഫസ്റ്റത്തെ വൺ വീക്ക് അതിനെ കറക്റ്റായിട്ട് കെയർ ചെയ്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതാണ് ഇതിലുള്ള മെയിനായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മുടെ അതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പേൾ ഗ്രാസ് കട്ട് ചെയ്ത് പോയ അന്ന് മുതൽ, അതായത് സ്ഥലം ക്ലിയറായി നമുക്ക് കിട്ടുന്ന ആ ഒരു സമയം, അതായത് ഇന്ന് കട്ട് ചെയ്ത് പോയാൽ ഇന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കട്ട് ചെയ്ത് അതായത് ലാൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് ഫസ്റ്റ് ഇത് നമ്മളിതിൻ്റെ സാപ്ലിംഗ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ മേളിൽ സോയിൽ കാര്യങ്ങൾ പ്രോപ്പറായ രീതിയിൽ, അതായത് സോയിൽ കൂടി കഴിഞ്ഞാൽ ചീഞ്ഞു പോവും, കുറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവും, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ സോയിലിട്ട് നല്ല രീതിയിൽ വാട്ടറിങ്, ആ വാട്ടറിങ് കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് ദിവസം മസ്റ്റായിട്ട് നല്ല രീതിയിൽ വാട്ടറിങ് കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ചാമത്തെ ദിവസം ഫസ്റ്റ് പോളിയാർ വളമായിട്ടുള്ള എൻ പി കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ആ എൻ പി കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ദിവസത്തിനകത്ത് വീഡ്സ് വന്നു തുടങ്ങും. ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഫസ്റ്റ് വീഡ്സ് റിമൂവൽ വീണ്ടും നമ്മൾ എൻ പി കെ വളങ്ങൾ പോളിയാറായിട്ട് നമ്മൾ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നോക്കുന്ന വാട്ടറിങ് രണ്ട് നേരം പ്രോപ്പറാണ് കാര്യങ്ങളൊക്കെയാണെങ്കിൽ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം ഹാർവെസ്റ്റ് ചെയ്യാം. അതാണ് പേൾ ഗ്രാസിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഈ കട്ട് ചെയ്യാനായ മെറ്റീരിയൽ ആളുകളിലേക്ക്, അതുപോലെ റിസോർട്ടുകൾ, വീടുകൾ, കാര്യങ്ങളിലൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആളുകളിലേക്ക് എങ്ങനെ എത്തുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ നമ്മുടെ കയ്യിൽ സോട്ട് കട്ടർ എന്ന് പറയുന്നൊരു മെഷീനുണ്ട്. ആ മെഷീൻ വെച്ചിട്ടാണ് നമ്മളത് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അതായത് അത് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള മെക്കാനിമ എന്ന് പറയുന്നൊരു കമ്പനിയാണ് അവർ നമുക്കത് പ്രൊഡക്ഷൻ ചെയ്ത് തരുന്നത് ആ മെഷീൻ. അപ്പോൾ ആ മെഷീൻ നമ്മുടെ കയ്യിലുണ്ട്. ആ മെഷീൻ വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന മെറ്റീരിയൽ അത് മേടിക്കുന്ന അല്ലെങ്കിൽ വാങ്ങുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ് ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത്. ഷീറ്റ് പൊട്ടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഷീറ്റിന് ചെറിയ വാട്ടം വരുന്നത് കൊണ്ടോ അതൊന്നുമല്ല ഇഷ്യൂ. അതായത് ക്വാളിറ്റി ഉള്ള പക്ക നല്ല ബ്രീഡായിരിക്കണം. മീൻസ് നമ്മളത് അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അത് ഷീറ്റൊന്ന് പഴുത്താലോ ഒന്ന് വാടിയാലോ അതൊരു പ്രശ്നമില്ല, ഷീറ്റ് പൊട്ടിയാലും പ്രശ്നമില്ല. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി മെറ്റീരിയലിൻ്റെ വിത്താണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ഈസി ആയിട്ട് സ്വയമായിട്ടൊരു ഗാർഡൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒരു വിപണി സാധ്യത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നമ്മുടെ മാർക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ Kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്ഥലത്തേക്കാണ് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അതായത് പുതിയ പുതിയ വീടുകൾ, വലിയ വലിയ വീടുകൾ, അതുപോലെ വലിയ വലിയ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, അതുപോലെ റിസോർട്ടുകൾ, അങ്ങനെയുള്ള ആളുകളാണ് മെയിനായിട്ട് ഇതിപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ, കാരണം ഇത് ലോ മെയിൻ്റനൻസ് ആയതുകൊണ്ട് വളരെയധികം ആളുകൾ ഇത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കും പെർ ഡേ ഒരു പത്ത് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് നമ്മൾ ലോഡ് ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്തുകൊണ്ട് പേൾ ഗ്രാസ് ചെയ്യാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമുള്ളത്. ഒന്ന്, ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് മെഡിസിൻ അതുപോലുള്ള കാര്യങ്ങൾ ആവശ്യമില്ല. അതായത് മനുഷ്യർക്ക് ദോഷകരമായിട്ടുള്ള രീതിയിലുള്ള മെഡിസിനുകളോ കാര്യങ്ങളോ ഒന്നും പേൾ ഗ്രാസിന് ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഫസ്റ്റത്തെ അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala ത്തിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ലോ മെയിൻ്റനൻസ് ഗ്രാസാണ് പേൾ ഗ്രാസ്. അത് പ്രോപ്പറായിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യണം, എങ്കിൽ അതിന് മെയിൻ്റനൻസ് വേണ്ട. അതായത് നനയ്ക്കാതെയും അല്ലെങ്കിൽ ഓവറായിട്ട് വളം ചെയ്തും കാര്യങ്ങൾ ചെയ്തും ഇത് നശിപ്പിക്കുന്നതുകൊണ്ടോ അങ്ങനെ ചെയ്തിട്ട് അത് മോശമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രോപ്പറായിട്ട് അതിന് എന്ത് വേണോ അത് ചെയ്താൽ പേൾ ഗ്രാസ് ആണ് ഏറ്റവും ലോ മെയിൻ്റനൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ച്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മെഡിസിൻ കാര്യം, ഈ പെസ്റ്റിസൈഡ് അങ്ങനെയുള്ള മെഡിസിനുകൾ കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ട് സുഖമായിട്ട് ചെരുപ്പിടാതെയൊക്കെ നടക്കാം. കൊച്ചുകുട്ടികൾക്ക് കളിക്കണമെങ്കിൽ കളിക്കാം. അതായത് നോർമൽ ഒരു മാറ്റ് പോലെ അല്ലെങ്കിൽ ഒരു കാർപ്പറ്റ് പോലെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഗ്രീൻ ക്ലൗഡ് നഴ്സറിയുടെയും എൻ്റെയും ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലമൊക്കെ മേടിച്ച് നല്ല രീതിയിൽ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട്, പ്രകൃതിക്കും മനുഷ്യർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുക, കൃഷിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആളുകളും ഈ ലോൺ കാര്യങ്ങൾ ചെടികളൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ് അങ്ങനെയുള്ള മെഡിസിനുകൾ കാര്യങ്ങളെല്ലാം കുറയ്ക്കുക. മാക്സിമം പ്രകൃതിക്ക് നമ്മൾ ചെയ്യാവുന്നൊരു ഒരു ഹെൽപ്പ് അതാണ്. അപ്പോൾ അത് ഓരോ മനുഷ്യനും അതിനുവേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മുടെ പ്രകൃതിനെ നമുക്ക് വേറെ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം മനുഷ്യൻ്റെ കടന്നുകയറ്റമാണ് ഇപ്പോൾ പ്രകൃതിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഫ്യൂച്ചറായിട്ടുള്ള പ്രോഗ്രാമുകൾ ഇനിയും വരുന്നുണ്ട്. അതായത് എല്ലാ വീടുകളിലേക്കും കർഷകർക്കും നഴ്സറിക്കാർക്കും എല്ലാം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഓരോരോ പദ്ധതികളായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അത് നെക്സ്റ്റ് ഇനി ഓരോരോ സ്റ്റേജുകളിലായിട്ട് നമുക്കത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.